രണ്ടായിരത്തിയൊന്ന് ഫെബ്രുവരി ഒന്ന് രാവിലെ പതിവ് പോലെ കാലിഫോർണിയ നിവാസികൾ ഓഫീസുകളിലേക്കും ജോലിസ്ഥലങ്ങളിലേക്കും ഒക്കെ പോകാനുള്ള തിരക്കിലാണ്. കുട്ടികൾ സ്കൂളിൽ പോകുന്നു. അങ്ങനെ തിരക്ക് പിടിച്ച ഒരു ദിവസത്തിൻ്റെ തുടക്കം. അപ്പോഴവർ ആകാശത്ത് വലിയൊരു വിസ്മയക്കാഴ്ച കണ്ടു. സൂര്യൻ്റെ വലിപ്പമുള്ള ഒരു വസ്തു ഒരു പടുകൂറ്റൻ മത്താപ്പ് പോലെ ആകാശത്തുകൂടി പാഞ്ഞു വന്ന് പൊട്ടിച്ചിതറുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ഏതോ വലിയ ഒരു ഉൽക്കാപതനമായിരിക്കാം, അല്ലെങ്കിൽ ശത്രുരാജ്യങ്ങളുടെ മിസൈലാക്രമണമോ എന്തു തന്നെയായാലും ആ ആകാശവിസ്മയം അവരെങ്ങനെ ആസ്വദിച്ചു നിൽക്കെ അങ്ങകലെ ഹ്യൂസ്റ്റണിലെ നാസയുടെ മിസ് മിഷൻ കൺട്രോളിൽ നാസയുടെ മഹാശാസ്ത്രജ്ഞന്മാർ വിറങ്ങലിച്ചിരിക്കുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, S T S one zero seven എന്ന സ്പേസ് ഷട്ടിൽ ദൗത്യത്തിൻ്റെ ഭാഗമായി സ്പേസ് ഷട്ടിൽ കൊളംബിയയുടെ മടങ്ങിവരവിനിടെ ആ പടുകൂറ്റൻ ബഹിരാകാശയാനം പൊട്ടിച്ചിതറുന്ന കാഴ്ചയാണ് അന്ന് കാലിഫോർണിയ നിവാസികളുടെ കണ്ണുകളിലെ ആകാശവിസ്മയമായി വന്നത്. ബഹിരാകാശ ഗവേഷണത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആ ദുരന്തങ്ങളിലൊന്നിൽ ഇന്ത്യൻ വംശജയായ കൽപ്പന ചൗള അടക്കം ഏഴ് ബഹിരാകാശ യാത്രികരാണ് കൊല്ലപ്പെട്ടത്. സ്പേസ് ഷട്ടിൽ എന്ന അമേരിക്കയുടെ എക്കാലത്തെയും വലിയ സ്വകാര്യ അഹങ്കാരങ്ങളിലൊന്നിൻ്റെ തലയിലേക്ക് ഒരു ഇടിത്തീ പോലെ പെയ്തിറങ്ങിയ ദുരന്തമായിരുന്നു അത്. ലോകം മുഴുവനുമുള്ള ശാസ്ത്രപ്രേമികളെയും ബഹിരാകാശ പ്രേമികളെയുമൊക്കെ ഏറെ ദുഃഖിപ്പിച്ച ആ ദുരന്തത്തിൻ്റെ ചരിത്രത്തിലേക്ക് നമുക്കൊന്ന് പോയി വന്നാലോ? നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ചോദ്യങ്ങൾ, വിമർശനങ്ങൾ എല്ലാം രേഖപ്പെടുത്തണം. നൽകി വരുന്ന ഈ പിന്തുണ അഭംഗുരം തുടരണം. ഇത് ഒരു എളിയ അഭ്യർത്ഥനയാണ്. ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്നുകൂടി ഉറപ്പുവരുത്തുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലാണ് ആധുനിക ബഹിരാകാശ യുഗം ആരംഭിക്കുന്നത്. ഒരു ഫുട്ബോൾ വലിപ്പത്തിലുള്ള സ്പുട്നിക് എന്ന ഒരു ചെറിയ ഉപഗ്രഹത്തെ വിജയകരമായി ഭ്രമണപഥത്തിലെത്തിച്ചുകൊണ്ട് സോവിയറ്റ് യൂണിയനാണ് അതിന് തുടക്കമിട്ടത്. അക്കാലത്തെ ശീതയുദ്ധത്തിൻ്റെ മൂർധന്യത്തിൽ സോവിയറ്റ് യൂണിയൻ്റെ നിതാന്ത ശത്രുവായിരുന്ന അമേരിക്കയും വൈകാതെ ആ ബഹിരാകാശ മത്സരത്തിൽ പങ്കുചേർന്നു. അങ്ങനെ അമേരിക്കയും സോവിയറ്റ് യൂണിയനും കൂടിയുള്ള ഒരു വൻ ബഹിരാകാശ വെടിക്കെട്ടിനാണ് തുടർന്നുള്ള ദശകങ്ങൾ സാക്ഷ്യം വഹിച്ചത്. എങ്ങനെയും സോവിയറ്റ് യൂണിയനെ ഈ യുദ്ധത്തിൽ തോൽപ്പിക്കുക എന്ന വാശിയോടുകൂടി നടത്തിയ ആ ഓട്ടത്തിൽ പത്ത് വർഷം കൊണ്ട് അമേരിക്ക മുമ്പിലെത്തുക തന്നെ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ മനുഷ്യനെ ചന്ദ്രനിലിറക്കി മടക്കിക്കൊണ്ടുവന്ന ആദ്യ രാജ്യം എന്ന ആ പദവി അങ്ങനെ അമേരിക്ക സ്വന്തമാക്കി. ഇന്നും ആ റെക്കോർഡ് തുടരുകയാണ്. മനുഷ്യനെ ചന്ദ്രനിലിറക്കിയ ഒരേയൊരു രാജ്യമായി അമേരിക്ക ഇന്നും തുടരുന്നു. അങ്ങനെ ബഹിരാകാശ യുദ്ധത്തിൽ സോവിയറ്റ് യൂണിയനെ ഏറെ പിന്നിലാക്കിയ അമേരിക്ക അപ്പോളോ ദൗത്യങ്ങൾക്ക് ശേഷം ശ്രദ്ധ കേന്ദ്രീകരിച്ചത് പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ വാഹനങ്ങളിലായിരുന്നു. സാധാരണഗതിയിൽ ബഹിരാകാശ വാഹനങ്ങൾ ഒരിക്കൽ മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ.
ഒരിക്കൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് ഉപയോഗശൂന്യമാകും. വീണ്ടും അടുത്ത ദൗത്യത്തിനു വേണ്ടി പൂജ്യത്തിൽ നിന്ന് റോക്കറ്റ് മുതൽ ബഹിരാകാശ വാഹനം വരെ എല്ലാ സാധനങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ബഹിരാകാശത്ത് പോയി വന്ന് വീണ്ടും ഉപയോഗിക്കാവുന്ന ഒരു വാഹനത്തിൻ്റെ ആ ഗവേഷണത്തിൽ അമേരിക്ക മുഴുകി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സ്പേസ് ഷട്ടിൽ വിജയകരമായി അവർ പരീക്ഷിക്കുന്നത്. സാധാരണ നമ്മൾ കണ്ടു പരിചയമുള്ള ബഹിരാകാശ വാഹനങ്ങളിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായ ഒരു രൂപമാണ് സ്പേസ് ഷട്ടിലുള്ളത്. അതിന് ഒരു വിമാനത്തിൻ്റെ ഷേപ്പാണ്. ഒരു യുദ്ധവിമാനത്തിനേക്കാൾ വലിപ്പമുള്ള ഒരു യഥാർത്ഥ വിമാനത്തിൻ്റെ രൂപമാണതിന്. അങ്ങനെയുള്ള ഒരു രൂപത്തിനെ, അങ്ങനെയുള്ള ഒരു സ്ട്രക്ചറിനെ ഒരു റോക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഒതുക്കാനാവില്ല. അതുകൊണ്ട് ആ വാഹനത്തിൻ്റെ പുറത്ത് ബൂസ്റ്ററുകളും ഇന്ധന ടാങ്കുകളുമൊക്കെ ഫിറ്റ് ചെയ്ത് നിരയായി വെച്ചിരിക്കുന്ന മൂന്ന് റോക്കറ്റുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു പക്ഷിയുടെ രൂപത്തിലാണ് ഈ സ്പേസ് ഷട്ടിലിൻ്റെ ആകമാനമുള്ള ഒരു സ്ട്രക്ചർ ഉള്ളത്. സ്പേസ് ഷട്ടിലിൻ്റെ പിന്നിൽ മൂന്ന് അതിശക്തമായ ക്രയോജനിക് എഞ്ചിനുകൾ. ആ ക്രയോജനിക് എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനം സപ്ലൈ ചെയ്യാനുള്ള ഒരു കൂറ്റൻ ഇന്ധന ടാങ്ക് ഇതിൻ്റെ പുറത്തുണ്ട്. ഓറഞ്ച് നിറത്തിലുള്ള ഒരു ഇന്ധന ടാങ്ക്. അതിൻ്റെ രണ്ട് സൈഡിലായി രണ്ട് ബൂസ്റ്റർ റോക്കറ്റുകൾ. ഇവയെല്ലാം കൂടി ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടാണ് ഈ കൂറ്റൻ വാഹനത്തെ ഉയർത്തി ബഹിരാകാശത്തെത്തിക്കുന്നത്. ബഹിരാകാശത്തെത്തി ബഹിരാകാശ ദൗത്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് ഈ വാഹനം തിരികെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച് ഒരു ഗ്ലൈഡറിനെ പോലെ, ഒരു പടുകൂറ്റൻ പട്ടത്തിനെ പോലെ ഒഴുകി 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 റൺവേയിലിറങ്ങി, ഒരു വിമാനം പോലെ തന്നെ റൺവേയിലിറങ്ങി ദൗത്യം അവസാനിപ്പിക്കുന്ന രീതിയിലാണ് സ്പേസ് ഷട്ടിൽ ദൗത്യങ്ങളുള്ളത്. അങ്ങനെ ഒരു പ്രാവശ്യം പോയി വന്നതിന് ശേഷം വീണ്ടും ആവശ്യമായ റിപ്പയറിങ്ങുകൾ കഴിച്ച് വീണ്ടും അടുത്ത ദൗത്യത്തിന് ഉപയോഗിക്കാം. അങ്ങനെ പല പ്രാവശ്യം ഉപയോഗിക്കാവുന്ന രീതിയിലാണ് സ്പേസ് ഷട്ടിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നാല് സ്പേസ് ഷട്ടിലുകളാണ് അമേരിക്ക ഉണ്ടാക്കിയത്. അതിൽ ആദ്യത്തെ സ്പേസ് ഷട്ടിലാണ് കൊളംബിയ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ വളരെ നിസ്സാരമെന്ന് തോന്നാവുന്ന ഒരു ടെക്നിക്കൽ എറർ കാരണം, ഒരു ഓറിങ്ങിൻ്റെ പ്രശ്നം കാരണം അതിലൂടെ ഇന്ധനച്ചോർച്ചയുണ്ടായി വിക്ഷേപണ വേളയിൽ തന്നെ സ്പേസ് ഷട്ടിൽ ചലഞ്ചർ പൊട്ടിത്തെറിച്ച് ഏഴ് യാത്രികരും കൊല്ലപ്പെട്ടിരുന്നു. അതിനുശേഷം nasa വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഷട്ടിൽ ദൗത്യങ്ങൾ നടത്തിയിരുന്നത്. എങ്കിലും കുറേ ദൗത്യങ്ങൾ നടത്തി കഴിയുമ്പോൾ, കുറേ കാര്യങ്ങൾ വിജയകരമായി ചെയ്തു കഴിയുമ്പോൾ ഒരു അമിതമായ ആത്മവിശ്വാസം ആരിലും നിറയുമല്ലോ. അത് നാസയിലും ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു അമിത ആത്മവിശ്വാസത്തിൻ്റെ ഫലമായിരുന്നു കൊളംബിയ ദുരന്തം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ജനുവരി പതിനാറിനാണ് ഈ S T S one zero seven എന്ന ഈ ദൗത്യം വിക്ഷേപിക്കുന്നത്. nasa തന്നെ വിക്ഷേപിച്ച ഹബിൾ സ്പേസ് ടെലസ്കോപ്പിൻ്റെ ചില തകരാറുകൾ ആ ഉപഗ്രഹത്തിൻ്റെ അടുത്തു ചെന്ന് ആ ഉപഗ്രഹത്തിനെ പിടിച്ചെടുത്ത് പരിഹരിച്ച് വീണ്ടും സ്ഥാപിക്കുക എന്നതായിരുന്നു ഈ ദൗത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം. സ്പേസ് ഷട്ടിലിൻ്റെ ഒരു ഗുണമാണത്. ഉപഗ്രഹങ്ങൾ സാധാരണഗതിയിൽ കേടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ പിന്നെ ഉപേക്ഷിക്കാനേ പറ്റുള്ളൂ, അതിനെ റിട്രീവ് ചെയ്യാനൊന്നും കഴിയില്ല. എന്നാൽ സ്പേസ് ഷട്ടിൽ കൊണ്ട് അങ്ങനെ കേടായ ഉപഗ്രഹങ്ങളെ അതിൻ്റെ സമീപത്ത് ചെന്ന് അതിനെ റിട്രീവ് ചെയ്ത് ഈ സ്പേസ് ഷട്ടിലിനകത്ത് വെച്ച് തന്നെ റിപ്പയർ ചെയ്ത് വീണ്ടും അതേ ഓർബിറ്റിൽ പ്ലേസ് ചെയ്യാൻ കഴിയും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ സ്പേസ് ഷട്ടിൽ കൊണ്ടുണ്ട്. അതുപോലെ സ്പേസ് ഷട്ടിലിൻ്റെ ഒരു കൂറ്റൻ റോബോട്ടിക് ആമുണ്ട്, ഒരു യന്ത്ര കൈയുണ്ട്. ആ റോബോട്ടിക് ആം ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് ബഹിരാകാശത്തുള്ള നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന പോയിക്കൊണ്ടിരിക്കുന്ന ഇൻ്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ മുഴുവനും അസംബിൾ ചെയ്തത്. അങ്ങനെ ഈ ബഹിരാകാശ ഗവേഷണത്തിലെ വളരെ നിർണായകമായ വളരെ പ്രധാനപ്പെട്ട ഒരു ഏടായിരുന്നു ഈ സ്പേസ് ഷട്ടിലിൻ്റെ കാലം എന്ന് പറയുന്നത്. അതുപോലെ ഒരു ദൗത്യത്തിന് വേണ്ടി തന്നെയായിരുന്നു ഈ S T S one zero സെവനും പോയത്. ആ പോയ ദൗത്യങ്ങളെല്ലാം അവർ കൃത്യമായി തന്നെ നിർവഹിച്ചു. ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് റിപ്പയർ ചെയ്തു. അതിൻ്റെ ചുമതല ഇന്ത്യക്കാരിയായ ഇന്ത്യൻ വംശജയായ കൽപ്പന ചൗളയ്ക്കായിരുന്നു. കൽപ്പന ചൗളയുടെ രണ്ടാമത്തെ ബഹിരാകാശ ദൗത്യമായിരുന്നു അത്. അതിനു മുമ്പും അവർ പോയിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയെ വീണ്ടും ബഹിരാകാശത്തേക്ക് അയക്കണമെങ്കിൽ അവരുടെ ആ എക്സലൻസ് അത്ര ഗംഭീരമായിരിക്കണം, അവരുടെ പെർഫോമൻസ് അത്ര നന്നായാൽ മാത്രമേ അവരെ വീണ്ടും അടുത്ത ദൗത്യങ്ങൾക്ക് വേണ്ടി പരിഗണിക്കാറുള്ളൂ. അങ്ങനെ കഴിവ് തെളിയിച്ച ഒരു ഗഗനചാരിയായിരുന്നു കൽപ്പന ചൗള. അങ്ങനെ ആ കൽപ്പന ചൗള ഉൾപ്പെട്ട ഏഴ് പേരായിരുന്നു ആ ദൗത്യത്തിലുണ്ടായിരുന്നത്. റിക് ഹസ്ബൻഡ് ആയിരുന്നു അതിൻ്റെ ദൗത്യത്തിൻ്റെ മേധാവി. Rick Husband, William McCool, Michael Anderson, Kalpana Chawla, David Brown, Laurel Clark, Ian Raman, ഇങ്ങനെ ഏഴ് പേരായിരുന്നു ആ ദൗത്യത്തിലുണ്ടായിരുന്നത്. വിക്ഷേപണമൊക്കെ വളരെ നോർമലായിട്ടാണ് നടന്നത്. അവർ കൃത്യസമയത്ത് എങ്ങനെയാണോ ഉദ്ദേശിച്ചത് അങ്ങനെ തന്നെ ഈ സ്പേസ് സ്പേസ് ഷട്ടിൽ ബഹിരാകാശത്തെത്തി. പക്ഷേ ആ വിക്ഷേപണം നടക്കുമ്പോൾ ഈ ഇതിൻ്റെ പുറത്തെ ഇന്ധന ടാങ്കിനെ കവർ ചെയ്തിരിക്കുന്ന ഓറഞ്ച് നിറത്തിലുള്ള ഒരു ഫോമുണ്ട്, ഒരു തെർമൽ കവറിംഗ് ഉണ്ട്. ആ തെർമൽ കവറിങ്ങിൽ നിന്ന് ഒരു കഷ്ണം അടർന്നു വന്ന് ഷട്ടിലിൻ്റെ ഇടത്തെ ചിറകിൽ തട്ടിയിരുന്നു. അത് വിക്ഷേപണ വേളയിൽ ആരും ശ്രദ്ധിച്ചില്ല. എന്നാൽ വിക്ഷേപണം കഴിഞ്ഞ് ഈ വിക്ഷേപണത്തിൻ്റെ അനാലിസിസ് നടക്കുമ്പോൾ ഇങ്ങനെയൊരു വീഡിയോ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. ഇത് ഈ ഷട്ടിലിൻ്റെ ചിറകിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടാകുമോ എന്നുള്ള കൂലങ്കഷമായ ചിന്തകളും അന്വേഷണങ്ങളും നടന്നു. ഒടുവിൽ പലരും പറഞ്ഞു അതിന് പ്രശ്നമുണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്, ആ സാധ്യത നമ്മൾ തള്ളിക്കളയരുത്, അത് റിപ്പയർ ചെയ്യണം. പക്ഷേ നാസയുടെ ആ ഉന്നതാധികാര സമിതി അങ്ങനെയുള്ള നിർദ്ദേശങ്ങളെല്ലാം തള്ളിക്കളയുകയാണ് ചെയ്തത്. കാരണം ആ വിക്ഷേപണ വേളയിലുള്ള അതിശക്തമായ കുലുക്കത്തിലും വിറയലും ഇതൊക്കെ സാധാരണ സംഭവിക്കാറുള്ളതാണ്.
ചിലപ്പോൾ ഈ ക്രയോജനിക് ഇന്ധനത്തിൻ്റെ ഭാഗമായി ക്രയോജനിക് ഇന്ധനം നിറച്ചിരിക്കുന്നതിനാൽ ഇതിൻ്റെ പുറത്ത് ഐസ് ഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. ആ വിക്ഷേപണ വേളയിൽ ഇങ്ങനെ കുലുങ്ങി മുകളിലേക്ക് പോകുമ്പോൾ ആ ഐസ് കട്ടകൾ എന്തെങ്കിലുമൊക്കെ ഇളകി വരാറുണ്ട്. ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ, ഇതൊക്കെ സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു ഭയപ്പാടും ആവശ്യമില്ല, ഒരു കൺസേണും ആവശ്യമില്ല. ഷട്ടിൽ സുരക്ഷിതമായി തന്നെ തിരിച്ചു വരും എന്ന ആ ഒരു അസസ്മെൻറ്റിലാണ് അവർ ഫൈനൽ എത്തിയത്. അങ്ങനെ ദൗത്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫെബ്രുവരി ഒന്നിന് രാവിലെ തന്നെ അവർക്ക് മടങ്ങാനുള്ള കമാൻഡ് ഹ്യൂസ്റ്റണിൽ നിന്ന് കൊടുത്തു. അങ്ങനെ റിക് ഹസ്ബൻഡ് അതിലെ പ്രത്യേക മോട്ടോറുകൾ ഉപയോഗിച്ചുകൊണ്ട് പേടകത്തിൻ്റെ വേഗത കുറച്ച് മണിക്കൂറിൽ ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ വേഗതയിൽ ഭൗമാന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചു. ബഹിരാകാശ ദൗത്യങ്ങളിലെ ഏറ്റവും അപകടം പിടിച്ച ഒരു സമയമാണത്. ഈ തിരിച്ചുള്ള റീ എൻട്രി, അന്തരീക്ഷത്തിലേക്കുള്ള ഭൗമാന്തരീക്ഷത്തിലേക്കുള്ള റീ എൻട്രി എന്ന് പറയുന്നത്. കാരണം ആ സമയത്ത് ഒരു പേടകത്തിന് ഇത്രയും വലിയ വേഗതയുണ്ടാകും. അങ്ങനെയുള്ള ഒരു വലിയ വേഗതയിൽ ഭൗമാന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എയർ മോളിക്യൂളുമായി ഉരഞ്ഞ് ആ ഘർഷണം മൂലം, ആ ഫ്രിക്ഷൻ മൂലം അതിഭീകരമായ ചൂടുണ്ടാകും. ആ ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് ഡിഗ്രി വരെയുള്ള ചൂടുണ്ടാവും. ഇരുമ്പിനെയൊക്കെ ഉരുക്കുന്ന ചൂട്, ആവശ്യമായതിനേയും ഇരട്ടി ചൂട്. ആ ചൂടിനെ പ്രതിരോധിക്കുക എന്ന് പറയുന്നതാണ് ബഹിരാകാശ ദൗത്യങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിർണായകമായ ഒരു കാര്യം. അങ്ങനെയുള്ള ആ ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഈ എയറുമായി ഏറ്റവും അധികം കോണ്ടാക്റ്റ് വരുന്ന ഷട്ടിലിൻ്റെ അടിഭാഗത്ത് ചിറകുകളുടെയൊക്കെ അടിയിൽ പ്രത്യേക കാർബൺ കോമ്പോസിറ്റ് കൊണ്ടുള്ള ടൈലുകൾ പാകിയിട്ടുണ്ട്. ആ ടൈലുകൾക്ക് ഇത്രയും വലിയ ചൂടിനെ അതിജീവിക്കാൻ കഴിയും. തിരിച്ചു വരാൻ ആവശ്യമായ ബഹിരാകാശ വാഹനങ്ങളിലെല്ലാം ഈ രീതിയിലുള്ള എയറുമായി ഏറ്റവും അധികം ഘർഷണം വരുന്ന ഭാഗത്ത് ഇതുപോലുള്ള ടൈലുകൾ ഉണ്ടാകും. ആ ടൈലുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വലിയ അപകടം സംഭവിക്കും. അങ്ങനെ കൊളംബിയയും തിരികെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചു. വളരെ വലിയ ചൂടുണ്ടായി. അങ്ങനെ ആ ചൂട് കാരണം ഈ പേടകത്തിനെ പ്ലാസ്മ കൊണ്ട് പൊതിഞ്ഞു. മാറ്ററിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. നമുക്കറിയാം, ഖരം, ദ്രാവകം, വാതകം, ഈ മൂന്ന് അവസ്ഥകളാണ് നമുക്ക് പരിചയമുള്ളത്. വളരെ ഉയർന്ന ടെമ്പറേച്ചറിലുള്ള അവസ്ഥയാണ് പ്ലാസ്മ എന്ന് പറയുന്നത്. ആ പ്ലാസ്മ ആ സമയത്ത് അവിടെ ഉണ്ടായി ഈ പേടകത്തിനെ അങ്ങ് പൊതിയും. ആ സമയത്ത് പേടകത്തിനുള്ളിലേക്കോ പുറത്തേക്കോ ഒരു കമ്മ്യൂണിക്കേഷനും നടക്കില്ല. അതിന് കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് എന്നാണ് പറയുക. കുറച്ച് കഴിഞ്ഞ് വേഗത കുറഞ്ഞു കഴിയുമ്പോഴാണ് വീണ്ടും കമ്മ്യൂണിക്കേഷൻ റീഇൻസ്റ്റേറ്റ് ചെയ്യുക. അങ്ങനെ ആ കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഹ്യൂസ്റ്റണിലെ മിഷൻ കൺട്രോളിൽ അപകട സൂചനകൾ ലഭിച്ചു. പേടകത്തിനുള്ളിലെ പ്രഷർ വല്ലാതെ ചാടിക്കളിക്കുന്നു. അപ്പോഴേക്ക് തന്നെ ഈ കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ കമ്മ്യൂണിക്കേഷൻ ബ്ലാക്ക് ഔട്ട് ആരംഭിച്ച് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ആ ബ്ലാക്ക് ഔട്ട് അവസാനിക്കേണ്ടതാണ്, അതിലേക്ക് കമ്മ്യൂണിക്കേഷൻ സാധ്യമാകേണ്ടതാണ്. പക്ഷേ ആ കമ്മ്യൂണിക്കേഷൻ സാധ്യമായില്ല. പേടകവുമായുള്ള കമ്മ്യൂണിക്കേഷൻ മുറിഞ്ഞു. ആ സമയത്താണ് കാലിഫോർണിയ നിവാസികൾ ആ ആകാശവിസ്മയം ആസ്വദിച്ചു നിന്നത്. എന്തായിരുന്നു സംഭവിച്ചത് എന്നതിനെപ്പറ്റി വിശദമായ അന്വേഷണങ്ങൾ നടന്നു. നാസയുടെ ഉന്നതാധികാര സമിതി തള്ളിക്കളഞ്ഞ ആ സുരക്ഷാ കാരണങ്ങൾ തന്നെയായിരുന്നു ഈ പേടകത്തിനെ തകർത്തതും അതിലെ ഏഴ് ഗഗനചാരികളെ നിത്യനിദ്രയിലേക്ക് തള്ളിവിട്ടതും. ഇന്ധന ടാങ്കിൽ നിന്ന് അടർന്നു വീണ ഒരു ബ്രീഫ് കേസ് സൈസിലുള്ള ആ ആ ഫോം, ആ കഷ്ണം പേടകത്തിൻ്റെ ഷട്ടിലിൻ്റെ ഇടത്തെ ചിറകിൽ ഒരു വിള്ളൽ തീർത്തിരുന്നു. പേടകം റീ എൻട്രി നടത്തിയപ്പോൾ ആ വിള്ളലിലൂടെ ചൂടുവായു ഇതിൻ്റെ ഉള്ളിൽ കടക്കുകയും ഇന്ധന പൈപ്പുകളിലേക്ക് ആ ചൂടുവായു പ്രവേശിക്കുകയും അങ്ങനെ അതിലുണ്ടായിരുന്ന ഇന്ധനം മുഴുവനും ഒരുമിച്ച് കത്തി പേടകം പൊട്ടിത്തകർന്നു പോവുകയുമായിരുന്നു ചെയ്തത്. ഇത് നൂറ് ശതമാനം മാൻമെയ്ഡായിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ്. അവർക്കറിയാമായിരുന്നു ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. അടർന്നു വീണ ആ കഷ്ണം ആ പേടകത്തിൽ അതിൻ്റെ തെർമൽ ടൈലുകളിൽ വിള്ളൽ തീർത്തിരിക്കാം എന്നവർക്കറിയാമായിരുന്നു. അത് ബഹിരാകാശത്ത് വെച്ച് തന്നെ റിപ്പയർ ചെയ്യാമായിരുന്നു. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഇതൊന്നും ഒരു വിഷയമേ അല്ല എന്ന നാസയുടെ ഉന്നതാധികാര സമിതിയുടെ അഹങ്കാരം നിറഞ്ഞ ഒരു ആത്മവിശ്വാസമാണ് ബഹിരാകാശ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ദുരന്തത്തിലേക്ക് നയിച്ചത്. അതാണ് ഈ ബഹിരാകാശ ചരിത്രത്തിലെ അവസാനത്തെ ഒരു മനുഷ്യ ദുരന്തം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. നമുക്കറിയാം, ഇപ്പോൾ സുനിത വില്യംസ് ബഹിരാകാശത്ത് കുടുങ്ങിയിരിക്കുകയാണ്. തകരാർ കണ്ടെത്തിയ ആ പേടകത്തിൽ തന്നെ അവരെ തിരിച്ചു കൊണ്ടുവരാമായിരുന്നു. ആ പേടകം ആളില്ലാതെ തന്നെ ഭൂമിയിൽ തിരികെ ലാൻഡ് സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയും ചെയ്തു. എന്നിട്ടും അത് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇതുപോലെയുള്ള അനുഭവങ്ങൾ മുമ്പിലുണ്ടായിരുന്നത് കൊണ്ടാണ്. ബഹിരാകാശ ദൗത്യങ്ങളിൽ അര പെർസെൻറ്റേജ് പോലും റിസ്ക് എടുക്കാൻ കഴിയില്ല. അങ്ങനെ ചെയ്താൽ, അങ്ങനെ അങ്ങനെയുള്ളതിനെ അവഗണിച്ചാൽ അത് ചിലപ്പോൾ എത്തിക്കുന്നത് മഹാദുരന്തങ്ങളിലായിരിക്കും. അങ്ങനെ ബഹിരാകാശ ഗവേഷണത്തിൻ്റെ ചരിത്രത്തിലെ വലിയ ഒരു പാഠമാണ് കൊളംബിയ ദുരന്തം. അതിനുവേണ്ടി ഏഴ് വിലപ്പെട്ട ജീവനുകൾ ബലികഴിക്കേണ്ടി വന്നു എന്നുള്ളത് മറ്റൊരു തീരാ ദുഃഖവും. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.